നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും വ്യാപകമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുകയാണ്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അതേസമയം തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതകൾ എന്നിവ കരുതിയിരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. താഴ്ന്ന പ്രദേശത്തിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള പഞ്ചസാര വിതരണം പുനരാരംഭിക്കാനൊരുങ്ങി ഭക്ഷ്യവകുപ്പ്. മഞ്ഞ കാർഡുകാർക്ക് എല്ലാ മാസവും ഒരു കിലോ വീതം പഞ്ചസാരയാണ് നൽകുക. വില കൂട്ടിയെങ്കിലും പഞ്ചസാര വിതരണം തുടങ്ങണമെന്നാണ് ഭക്ഷ്യവകുപ്പിൻ്റെ ശുപാർശ. ധനവകുപ്പിന് ഈ ഒരു ശുപാർശ ധനവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് മഞ്ഞ കാർഡുകാർ. അതിനാൽ തന്നെ ഇവർക്ക് നൽകുന്ന പഞ്ചസാരയുടെ നിശ്ചിത തുക നൽകുന്നത് കേന്ദ്രമാണ്. ബാക്കി തുക കണ്ടെത്തേണ്ടത് സംസ്ഥാനവും. സപ്ലൈകോ വഴി പഞ്ചസാര സംഭരിച്ച് റേഷൻ കടകൾ വഴി നൽകിയ ശേഷം ഈ ഒരു കണക്ക് സമർപ്പിച്ചാലേ കേന്ദ്രത്തിൽ നിന്നും തുക ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടുകളിൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. മാലിന്യമുക്ത കേരളത്തിനായി പൊതുജനങ്ങളെയും അണിചേർക്കുകയാണ് സംസ്ഥാന സർക്കാർ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയത് കണ്ടാൽ ഇവ പരാതിപ്പെടാൻ ഒറ്റ നമ്പർ സംവിധാനം ഏർപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്ത നമ്പറുകളായിരുന്നു മാലിന്യം തള്ളിയവർക്കെതിരെ പരാതിപ്പെടാൻ ഇതുവരെ ഉണ്ടായിരുന്നത്. ഇതെല്ലാം ഏകീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ തദ്ദേശ വകുപ്പ്. സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിൻ്റെ സംസ്ഥാനതല ലോഞ്ച് നിർവഹിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പുതിയ വാട്സപ്പ് നമ്പർ പ്രഖ്യാപിച്ചത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കൂടിക്കിടക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പൊതുസ്ഥലങ്ങളും ജലാശയങ്ങളും മലിനമാക്കുന്നവർക്കെതിരെ പരാതിപ്പെടുവാനും ഇനി ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പർ ഉപയോഗിക്കണം.
പരാതികൾ വീഡിയോകളായും ചിത്രങ്ങളായും അയക്കാനാണ് വാട്സപ്പ് നമ്പർ എന്ന ആശയം തദ്ദേശ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന വാർ റൂമിൽ ലഭിക്കുന്ന പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകുന്ന രീതിയാണ് പിന്തുടരുക. രണ്ട് ഘട്ടങ്ങളായി ക്രമീകരിച്ചിരിക്കുന്ന നടപടികളിൽ ആദ്യം മലിനമാക്കിയ ഇടം ശുചിയാക്കുകയും രണ്ടാമതായി കുറ്റക്കാർക്ക് എതിരെ നടപടികൾ സ്വീകരിക്കലുമാണ്. വാട്സപ്പ് നമ്പറിലൂടെ പരാതികൾ അറിയിക്കുന്നവർക്ക് നിയമലംഘനത്തിന് ഈടാക്കിയ പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും പാരിതോഷികമായി ഇത്തരത്തിൽ ലഭിക്കുക. മലിനീകരണം നടത്തുന്ന ആളിൻ്റെ പേര്, വാഹന നമ്പർ അറിയുമെങ്കിൽ അവയും ഒപ്പം ഫോട്ടോകളും സഹിതമാണ് പരാതികൾ അറിയിക്കേണ്ടത്. ലൊക്കേഷൻ വിവരങ്ങളും ഇതോടൊപ്പം നൽകാവുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സൈബർ തട്ടിപ്പുകളും വെർച്വൽ അറസ്റ്റും സ്പാം കോളുകളും വ്യാപകമായ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി റിലയൻസ് ജിയോ. പ്ലസ് തൊണ്ണൂറ്റിരണ്ട് കോഡിൽ ആരംഭിക്കുന്ന നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ജാഗ്രതയോടെ കാണണം എന്നാണ് ജിയോ മെസ്സേജിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. പ്ലസ് തൊണ്ണൂറ്റിരണ്ട് കോഡിൽ നിന്നും പോലീസ് ഓഫീസർമാർ എന്ന വ്യാജേനയുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ജാഗ്രതയോടെ കാണുക. ഇത്തരം കോളുകളും മെസ്സേജുകളും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലോ cyber crime dot government dot in എന്ന വെബ്സൈറ്റിലോ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നുമാണ് എസ് എം എസിലൂടെ ഉപഭോക്താക്കളെ ജിയോ അറിയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.